ഞാൻ പറഞ്ഞില്ലേ, പിന്നോക്കം നിൽക്കുന്ന സ്റ്റേറ്റുകൾക്കാണ് കൊടുക്കുന്നത്. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പോൾ കിട്ടും. ഞാൻ.
നോക്കാം കേരളം ചോദിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പതിനാലോളം ആവശ്യങ്ങളാണ് കേരളം കേന്ദ്രത്തിന് മുന്നിൽ വെച്ചത്. ഒരെണ്ണവും അംഗീകരിച്ചില്ല.
അതായത് കേരളം നമ്പർ വൺ ആയി നിൽക്കുന്നതാണ് ബജറ്റ് അവതരണത്തിൽ നമ്മുടെ പേര് സീത ചേച്ചി വെക്കാത്തത് എന്നുള്ളതാണ് കുര്യന്റെ ഡയലോഗ്. കൊള്ളാം, നല്ല അടിപൊളി ഡയലോഗ്. അങ്ങനെ കുറെ ക്രിസംഗികളുണ്ട് മണിയാട്ടി ഇങ്ങനെ കളിക്കാം. കൊള്ളാം, അടിപൊളി, എന്തായാലും കൊള്ളാം കേട്ടോ. നമ്മളെ കേരളം നമ്പർ വൺ ആയതുകൊണ്ട് നമ്മളെ തീരെ അങ്ങ് പിടിക്കുന്നില്ല എന്നുള്ളതാ പ്രധാനമായ കാരണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പി ഇവിടെ ആരും വെച്ച് പൊറുപ്പിക്കുന്നില്ല എന്നുള്ളതാ. ഇപ്പൊ നമ്മുടെ തൃശ്ശൂരുകാർക്ക് സന്തോഷമായിട്ടുണ്ടാവും, കാരണം തൃശ്ശൂരിൽ ഇങ്ങനെ ബജറ്റ് ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഏറ്റവും വിഷമകരമായി തോന്നിയൊരു നിമിഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുണ്ടക്കൈയിൽ ആ ഒരു ദുരന്തം ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുകയോ അതിന് ചോദിക്കുന്ന ഒരു പണം ഇത്രയും നാളായിട്ട് തരികയോ ചെയ്തിട്ടില്ല. അതൊന്നും കൂടാതെ നമ്മളെ സഹായിക്കും ആദ്യം, പിന്നെ ജനങ്ങളെല്ലാം ഓ കേന്ദ്രം നമ്മളെ സഹായിച്ചിട്ടാ എന്ന് നമ്മൾ വിശ്വസിച്ച് നിൽക്കുന്ന സമയത്ത് മറ്റൊരു രീതിയിലൂടെ നമ്മളെ കയ്യിൽ നിന്ന് തിരിച്ചെടുക്കും. ഇതാരുടെ ഔദാര്യമല്ല നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം കൊടുക്കുന്ന ടാക്സ് ഇനത്തിലുള്ള ഫണ്ട് തന്നെയാണ് നമുക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ചോദിക്കുന്നത്. പക്ഷേ കേരളം തരുന്ന ഫണ്ട് വാങ്ങി വെക്കുക, മറ്റുള്ള ബി ജെ പി സംസ്ഥാനങ്ങൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതൊരു വല്ലാത്ത പരിപാടിയാണ്. ബീഹാറിന് ഒരു ലോഡ് കൊട്ട കണക്കിന് കൊടുത്തു, കേരളം ചോദിച്ചിട്ടൊന്നും തന്നില്ല എന്നുള്ളത്. ആകെ പാലക്കാട് I I ടിക്കാണ് കൊടുത്തിട്ടുള്ളത്. അത് സാധാരണക്കാർക്ക് വലിയ ഗുണമുള്ള കാര്യമാണല്ലോ I I tick കൊടുത്തത്. നമ്മൾ ആകെയുള്ള രണ്ട് വലിയ ആവശ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് ആ ഒരു ലാൻഡ് സ്ലൈഡ് നടന്ന സ്ഥലത്ത് വയനാട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സഹായം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് നമ്മൾ ഈ മുനമ്പം പദ്ധതിയാണ്. ഈ രണ്ട് പദ്ധതികളും ശരിക്ക് അങ്ങ് ഊക്കി തന്നു എന്നുള്ളതാണ്. റിപ്പോർട്ടർ ചാനൽ കൃത്യമായിട്ടുള്ള ഒരു പഠനം നടത്തിക്കൊണ്ട് നമുക്ക് ആ ഡീറ്റെയിൽസ് തരുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കാം എന്തായാലും.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന് രണ്ടായിരം കോടി രൂപയാണ് കേരളം ആവശ്യപ്പെട്ടത്. അതും ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുമെന്ന് കരുതി ഉത്തരം നോ എന്നാണ്.
ഉത്തരം നോ എന്നാവാനുള്ള കാര്യം കൃത്യമായിട്ട് കിട്ടിയല്ലോ. നമ്മൾ നമ്പർ വൺ ആണ് എല്ലാ കാര്യത്തിലും, അതുകൊണ്ടൊക്കെ തന്നെയാണ്.
വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി അയ്യായിരം കോടി കേരളം പ്രതീക്ഷിച്ചു. എന്നാൽ അതിനും ഉത്തരം നോ എന്നാണ്. തീർന്നില്ല, ഇനിയുമുണ്ട്. പ്രവാസിക്ഷേമത്തിന് മൂവായിരം കോടിയാണ് ആവശ്യപ്പെട്ടത്, അതുമുണ്ടായില്ല. തീരദേശ ശോഷണ പ്രശ്നങ്ങൾക്ക് പതിനോരായിരത്തി അറുന്നൂറ്റി അൻപത് കോടി കേരളം ആവശ്യപ്പെട്ടു, അതും കിട്ടിയില്ല. മത്സ്യബന്ധന തുറമുഖങ്ങളുടെ നവീകരണത്തിനു വേണ്ടി അഞ്ഞൂറ് കോടി രൂപ കേരളം ആവശ്യപ്പെട്ടു, അതും കിട്ടിയില്ല. രണ്ടായിരത്തി പതിനാല് മുതലുള്ള കേരളത്തിന്റെ ആവശ്യമാണ് കേരളത്തിന്റെ എയിംസ്. ആ എയിംസും നിരാകരിക്കപ്പെട്ടു എന്നതാണ്. തോട്ടം മേഖലയ്ക്കുള്ള പ്രത്യേക പാക്കേജ് കേരളം ആവശ്യപ്പെട്ടിരുന്നു, അതും കേരളത്തിന് കിട്ടിയില്ല. ആകെ കിട്ടിയത് പാലക്കാട് I I ടിക്കുള്ള സഹായം മാത്രമാണ്.
ഓക്കെ, അടിപൊളിയാണ്. എല്ലാ വർഷവും നമുക്ക് കിട്ടുന്ന പരിപാടി ഇതൊക്കെ തന്നെ. നമ്മൾ ഇവിടുന്ന് നികുതി ഇനത്തിൽ കൊണ്ടേ പൈസ അങ്ങനെ കേന്ദ്രത്തിലേക്ക് എത്തിക്കും. അതൊക്കെ നമ്മുടെ കയ്യിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുക്കറ ഇടേണ്ടി വരും. കാരണം എന്താ, നമ്മൾ നമ്പർ വൺ ആണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്പർ വൺ ആണ്. അതേപോലെ തന്നെ എന്ത് നോക്കിയാലും കേരളത്തിലുള്ള ആളുകൾ എല്ലാ ഇടങ്ങളിലും ഭയങ്കര അടിപൊളിയായിട്ടിരിക്കുകയാണ്. അമേരിക്കയിലുണ്ടോ? ഉണ്ട്. കാനഡയിലുണ്ടോ? ഉണ്ട്. എല്ലായിടത്തും ഉണ്ട്. എന്തിനു പറയുന്ന I S R ഒന്റെ അകത്തടക്കം മലയാളികൾ ഇങ്ങനെ നിൽക്കല്ലേ.
ഇനിയിപ്പോ ക്രിക്കറ്റിൽ നമ്മൾ എന്നും ചവിട്ടി താഴ്ത്തുന്ന ഒരു മനുഷ്യനാണ് സഞ്ജു സാംസൺ. അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് വീണ്ടും ഇന്ത്യൻ ടീമിലെത്തുന്നു. എന്നിരുന്നാൽ പോലും I C സിയുടെ വക്താവ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ആരാ? നമ്മുടെ അമിത്ഷാ ചേട്ടന്റെ <laughs> മകനാണല്ലേ. അപ്പൊ അവിടെ നിന്ന് വീണ്ടും തള്ളിക്കൊടുക്കും. അങ്ങനെ കേരളത്തിലുള്ള ആളുകൾക്ക് ഒന്നും കൊടുക്കണ്ട എന്നാണ് ഇവരുടെ ഒരു ചിന്ത. കൊള്ളാം, നല്ല പരിപാടിയാണേ. ഇതൊക്കെ സഹിക്കാം. കുറെ ആളുകൾ കമന്റ് ഇടുന്നുണ്ട്, ഇനിയെങ്കിലും ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്നാ പറയുന്നത്. ബി ജെ പിക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും വല്ലതും കിട്ടും. ഇവിടെ ബി ജെ പി വന്നാലേ കിട്ടുള്ളൂ. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും വേണ്ട, അവരുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ. നല്ല രീതിയിൽ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക അതിന്റെ ഇടയിൽ അടിപൊളിയാ. ഇനി നമ്മൾ ക്രിസംഗി കുര്യൻ ചേട്ടൻ പറയുന്ന കുറച്ച് വാക്കുണ്ടല്ലോ, കേൾക്കാം.
ഞാൻ പറഞ്ഞില്ലേ, പിന്നോക്കം നിൽക്കുന്ന സ്റ്റേറ്റുകൾക്കാണ് കൊടുക്കുന്നത്. കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കൂ, അപ്പോൾ കിട്ടും. ഞങ്ങൾക്ക് റോഡില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യമില്ല എന്ന് കേരളം പ്രഖ്യാപിച്ചാൽ കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കമാണ്, സാമൂഹ്യപരമായിട്ട് പിന്നോക്കമാണ്, ഇൻഫ്രാസ്ട്രക്ചർ രീതിയിൽ ഞങ്ങൾ പിന്നോക്കമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മീഷൻ പരിശോധിക്കും. കമ്മീഷൻ പരിശോധിച്ചിട്ട് ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുക്കും. അങ്ങനെയാണ് തീരുമാനിക്കുക, അല്ല ഗവൺമെന്റ് അല്ലല്ലോ.
അതായത് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന പൈസയിൽ നിന്ന് നമ്മൾ ചോദിക്കുന്നു, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് തിരിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോ പറയാ പോയി കാല് നക്കിത്തായോ എന്ന്. അതാണ് പാള് പറയുന്നത്. കേരളം നമ്പർ വൺ ആണ്, നമ്മൾ സാമ്പത്തികമായിട്ട് ഒന്നുമില്ല എന്ന് പട്ടിണിയാണെന്നും പറഞ്ഞ് കേന്ദ്രത്തിന്റെ അടുത്ത് കാലിൽ വീഴാനാ പറയുന്നത്. ഇങ്ങനെയുള്ള കുറെ എണ്ണം ഉണ്ട് ക്രിസംഗികളൊക്കെ ആയിട്ട്. ക്രിസംഗികളുണ്ട്, മുസംഗികളുണ്ട്. ഇവരുടെ പ്രത്യേകത ഇതാണ്, നമ്മുടെ ചവിട്ടി താഴ്ത്തുകയാണ്. നമ്മളിരിക്കുന്ന കൊമ്പ് അടിയിൽ നിന്ന് ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുന്നു ഈ മറ്റുള്ള കേന്ദ്രത്തിൽ നിന്നുള്ള ആളുകൾ. അത് മുറിക്കുമ്പോൾ അവർ പറയുന്നത് നല്ലതിനാ നല്ലതിനാണെന്നാ പറയുന്നതേ. നമ്മൾ കൊടുക്കുന്ന ഫണ്ടിന് കുറച്ചെങ്കിലും തിരിച്ചു തരിക. പാവപ്പെട്ട മനുഷ്യന്മാരാണ് ഞങ്ങളും. ഞങ്ങൾ നമ്പർ വൺ ആയിരിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും പട്ടിണി കുറവുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ കൊടുക്കുന്നതിനല്ലേ കുറച്ച് ചോദിക്കുന്നുള്ളൂ. അത് കൊടുക്കുക എന്നുള്ളൊരു കാര്യമല്ലേ? അല്ലെങ്കിൽ അത് തന്നില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യേണ്ട ആളുകളല്ലേ? എങ്ങനെ ചോദ്യം ചെയ്യാനാ? കാരണം ബി ജെ പിയുടെ ആൾക്കാരല്ലേ. ഒരു ഇലക്ഷനിൽ നിന്ന് ജയിച്ചുകൊണ്ടല്ലല്ലോ അവിടെ എത്തുന്നത്. എം പി ആയിട്ടൊക്കെ ഇരിക്കുന്ന കുറെ എണ്ണം ഉണ്ട് ഇങ്ങനെയുള്ളത്. കേരളത്തിന് ഒന്നും നൽകിയില്ലെങ്കിൽ കേരളം ചോദ്യം ചെയ്യാൻ പോലും പാടില്ല എന്നുള്ളതാണ്. കൊള്ളാം, ഇങ്ങനെ കുറെ ഊളകളുള്ളതാണ് നമ്മുടെ നാടിന്റെ ഒരു ഈ ഒരു എന്താ എന്താ പണ്ടാറം പറയാ പറയാനൊന്നുമില്ല.
നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കണമെന്ന് പറയാറില്ലേ? അതിന് മുതലാളിമാർ ചോദിക്കും, ഞങ്ങൾ മുതലാളിമാരായതുകൊണ്ടാണ് ഞങ്ങൾക്ക് കുഴപ്പം എന്ന് ചോദിച്ചാൽ പാവപ്പെട്ടവരെന്ത് ചെയ്യും? അവർക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഞങ്ങൾക്കും വേണം എന്ന് പാവപ്പെട്ടവർ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഔദാര്യം ചോദിക്കുന്നത് പോലെയാണ് നമ്മൾ ചോദിക്കേണ്ടതെന്നാ പറയുന്നത്. അതായത് ഇയാളുടെ ഇയാളുടെ അലമാരയിൽ നിന്നാണല്ലോ നമുക്ക് എടുത്തു തരുന്നത്. ഇതാണ് പറഞ്ഞത്, കുറെ പൊട്ടന്മാരെ പിടിച്ച് ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. അയ്യോ, ഇയാളെ ജയിപ്പിച്ചു വിട്ടതല്ലല്ലോ, ഇയാളെന്നെ ആ ഒരു ടോയ്ലറ്റിൽ ഇരിക്കുമ്പോൾ എടുത്ത് അപ്പുറത്ത് കൊണ്ട് വെച്ച് കൊടുത്തതാണ്. അങ്ങനെ കുറെ എണ്ണം ഉണ്ട്, അവരുടെ പോക്കറ്റ് വീർക്കുന്നുണ്ട്. അതുകൂടാതെ സംസാരിക്കാൻ പേടിയുള്ള കുറെ എണ്ണം ഉണ്ട്. എന്തെങ്കിലും പറഞ്ഞ പ്രശ്നമാവുകയാണെന്ന്. എടാ പൊട്ടന്മാരെ, ഇത് ജനാധിപത്യ രാജ്യമാണ്. നമുക്ക് സംസാരിക്കാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ചോദ്യം ചെയ്യേണ്ടത് ചോദ്യം ചെയ്യുക തന്നെ വേണം.
നമ്മുടെ ഫണ്ടാണ്, നമുക്ക് ആവശ്യമായിട്ടുള്ളതാണ്, നമ്മൾ കൊടുത്തതാണ്, അതിൽ നിന്ന് കുറച്ചേ ചോദിക്കുന്നുള്ളൂ, അതുപോലും തരുന്നില്ല. വയനാട് ലാൻഡ് സ്ലൈഡ് സംഭവിച്ച സമയത്ത് എന്തായിരുന്നു? രാഷ്ട്രീയമില്ല, എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. എന്നിട്ട് ഇപ്പൊ എന്താ ഈ ബി ജെ പി എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയക്കാര് ഈ ഒരു വിഷയത്തിൽ എന്താ പറയുന്നറിയോ? നിങ്ങൾ ബി ജെ പിയെ ജയിപ്പിക്കൂ, എന്ന കേരളത്തിന് നിരന്തരമായിട്ട് ഫണ്ട് കിട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ളത്. ആരെങ്കിലും വിശക്കുമ്പോ വിഷം എടുത്ത് കുടിക്കോ? ഇല്ലല്ലോ. അത്രയേ ഉള്ളൂ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഇത് അതാണ് അവസ്ഥ. കേരളത്തിൽ ഇനിയെങ്കിലും ബുദ്ധിയുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വോട്ട് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് പരിശോധിക്കുക. ആർക്കെങ്കിലും വിഷം കുടിക്കണമെങ്കിൽ അത് അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന കുറച്ച് കഞ്ഞിവെള്ളമെങ്കിൽ കഞ്ഞിവെള്ളം കുടിച്ചങ്ങ് മുന്നോട്ട് പോകാം. അവരെങ്ങാനും വന്നു കഴിഞ്ഞ അവസ്ഥ ആലോചിച്ചൊക്കെ ബീഹാറിന് വാരിക്കോരി അങ്ങ് കൊടുത്തു എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. ഈ ബീഹാറിന് അടിയന്തരമായിട്ട് ആദ്യം കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് റെയിൽവേ ട്രാക്കുകളും ട്രെയിനും കൂടിയും കൊടുക്കണം. കാരണം എന്താ വെച്ചാലേ, ഓ അവരുടെ ട്രെയിൻ യാത്ര വലിയ സംഭവമാണ്. ആ വഴിയിലൂടെ ആരെങ്കിലും ട്രെയിൻ യാത്ര ചെയ്തൊക്കെ മനസ്സിലാവും, ജീവിക്കാൻ പറ്റില്ലൂടെ പൊന്നുമക്കൾ അതിലൂടെ. ആ ട്രെയിനിലൊക്കെ കയറാൻ കിടന്ന പാട്, എ സി ട്രെയിൻ ആണെങ്കിലും ചവിട്ടിപ്പൊളിച്ച് അങ്ങ് തകർത്ത് ബുക്ക് ചെയ്തതാണെങ്കിലും പറയണ്ട, അവർ വന്നാണ്ട് കയറി മേയും. ആദ്യം അവിടെ അടിയന്തരമായിട്ട് കുറച്ച് ട്രെയിനും കൂടി അങ്ങ് വാരിക്കോരി കൊടുക്ക്, എന്നിട്ട് അവരങ്ങ് ജീവിക്കട്ടെ. നോർത്ത് ഇന്ത്യൻസ് അങ്ങോട്ട് ജീവിക്കട്ടെ, സൗത്ത് ഇന്ത്യൻസ് അങ്ങ് ഉണ്ടാണ്ടിരിക്കണം എന്നല്ലേ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇതിനൊക്കെ ഏതെങ്കിലും ഒരു കാലത്ത് മറുപടി പറയാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരുമ്പോഴത്തേക്ക് sandeep Edappal സൈനിങ് ഓഫ്.